അക്കുവും ഇക്കുവും. കുത്താ, ഒരു പുതിയ ഐഡിയ. ഏ? പറ. അക്കുവും ഇക്കുവും നടന്നു പോകുമ്പോൾ പാ പാറക്കല്ലെറിഞ്ഞ് വീഴ്ത്താം. ഇതാണോ പുതിയ ഐഡിയ? ഇത് നമ്മൾ തന്നെ കുറേ തവണ ചെയ്തിട്ട് ചെയ്തല്ലോ. അതെ, പക്ഷേ വേറെ ഐഡിയ ഒന്നും തലയിൽ വരുന്നില്ല. ചേട്ടാ, ഐഡിയ ഞങ്ങൾ കേട്ടു. ഞങ്ങൾ കേട്ട സ്ഥിതിക്ക് ഇപ്പോൾ അത് നടക്കില്ല. ഏ? പക്ഷേ പിന്നെ എപ്പോഴെങ്കിലും ഇത് പരീക്ഷിക്കുകയാണെങ്കിൽ അതിനു മുമ്പ് ഒരു കാര്യം ചെയ്യണം. എന്ത് കാര്യം? നിങ്ങ നിങ്ങൾക്ക് എറിയ എറിയാൻ ഒരു പാറക്കല്ല് കിട്ടിയെന്ന് കരുതുക. നല്ല പാറക്കല്ലാ, പക്ഷേ എറിഞ്ഞപ്പോൾ ഉന്നം തെറ്റിപ്പോയി, കല്ല് താഴ്ന്നു പോയി എന്ന് വിചാരിക്കുക. താഴ്ന്നു പോയോ? എങ്ങനെ? ചില സ്ഥലത്ത് മണ്ണ് സോഫ്റ്റാവും, അവിടെ കല്ല് കല്ലിട്ടാൽ താഴും, നല്ല കല്ല് നഷ്ടമാവും. അത്തരം സ്ഥലങ്ങളിൽ കല്ലിടാതെ നോക്കണം. അതുകൊണ്ട് ആദ്യമേ തന്നെ സോഫ്റ്റായ സ്ഥലങ്ങൾ കണ്ടെത്തണം. അതെങ്ങനെ കണ്ടെത്തും? ചാടി ചാടി നോക്കിയാൽ മതി. കാണി കാണിക്കാം. ദാ ഇവിടെ ഉറച്ച മണ്ണ് താഴ്ന്നില്ല. ഇവിടം ഇവിടെയും ഉറച്ച മണ്ണാ, താഴ്ന്നില്ല. ഇവിടെയും ഉറച്ച മണ്ണാ, താഴ്ന്നില്ല. ഇങ്ങനെ കുറേ സ്ഥലം നോക്കി വയ്ക്കണം. ഇവിടെ ഉറച്ച മണ്ണാ, ഇവിടെയും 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 ഇവിടെയും. ഇവി ഏ അയ്യോ, ഇനി ഇവിടെ കല്ലെറിയരുത് എന്ന് മനസ്സിലായില്ലേ? He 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 ഹും.